നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രേവതി സച്ചിയുടെ കുടി നിർത്താൻ വേണ്ടിയിട്ട് ജ്യൂസിനകത്ത് ഒരു പൊടി കലക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചിയാണ് പറഞ്ഞത്, ഒരു ആയുർവേദ മരുന്ന് അത് കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുടിയൊക്കെ മദ്യപിക്കില്ല, മദ്യപാനം നിർത്തുമെന്നൊക്കെ. അപ്പൊ അതിനു വേണ്ടി ചെയ്ത പരിപാടിയാ. പക്ഷെ എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതി അതെടുത്ത് കുടിക്കുവാണ്. പിന്നീടാണ് രേവതി അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ആ ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ ഭയങ്കര അഹങ്കാരത്തോടെ നിൽക്കുകയാണ്. ഞാനിവിടെ വെച്ച ജ്യൂസ് എന്ത് ചെയ്യാൻ അമ്മേന്ന് ചോദിക്കുമ്പോ ഞാനതെടുത്ത് കുടിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാനത് സച്ചിയേട്ടന് വേണ്ടി വെച്ചാന്ന് പറയണം. ഹോ, നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് അവനിച്ച് ജ്യൂസ് കലക്കി കൊടുക്കാത്തതിനെ കുഴപ്പമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ ചീത്ത പറയണം. രേവതിക്ക് ഭയങ്കര ടെൻഷനായി. ദൈവമേ, ഈ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുവോ? മദ്യപാന്മാർക്ക് മദ്യപാനം നിർത്താനുള്ള പൊടിയാണല്ലോ കാര്യത്ത് കലക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അതോർത്ത് ടെൻഷനായി. പെട്ടെന്ന് തന്നെ ആ പൊടി കൊടുത്ത ചേച്ചിനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒട്ട് കോൾ എടുക്കുന്നില്ല. രേവതിക്ക് ഭയങ്കര ടെൻഷൻ. ദൈവമേ, ഇനി എന്തായി തീരും? ഒരു കാര്യം ചെയ്യാം, ഒന്ന് പോയി നോക്കാം. ചേച്ചിയുടെ അടുത്ത് ചെന്ന് ചിലപ്പോൾ എന്തെങ്കിലും പരിഹാരമാർഗം പറഞ്ഞാലോ? ഇത് കുടിച്ചിട്ട് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ മദ്യപിക്കാത്ത ആൾക്കാർക്ക് വല്ല പ്രശ്നം ഉണ്ടാകുമോ? അങ്ങനെ രേവതി ആ ചേച്ചിനെ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് വെച്ചാണ് മഹേഷിനെ കാണുന്നത്. മഹേഷ് രേവതിയെ കണ്ടപ്പോ ഓടി വന്നു. പിന്നീട് ചോദിച്ചു, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട് രേവതി ചേച്ചിയെന്ന് പറയാം. എന്താ കാര്യം, എന്താ മഹേഷ് എന്ന് ചോദിക്കണം. അത് പിന്നെ അതെ, സച്ചി സച്ചിയേട്ടൻ കുടിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണേ. ഏ കുടിച്ചിട്ടില്ലെന്നാ? അതെ, ആരോ ശരിക്കും മനഃപൂർവ്വം ആ സച്ചിയേട്ടനെ ആ ഒരു കള്ളക്കേസ് കുടുത്തി കുടുക്കിയിരിക്കുന്ന, മദ്യപിച്ചിട്ടൊന്നുമില്ല, ആരോ വീഡിയോ എടുത്താ, എനിക്കറിയാം, ഇന്ന് വരെ ഇത്രയും കാലമായി ഡ്യൂട്ടി സമയത്ത് സച്ചിയേട്ടൻ മദ്യപിച്ച് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ ഇപ്പൊ അതൊന്നും പറയാനുള്ള സമയമല്ല, ഞാൻ അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാന്ന് പറയാം, ചേച്ചി പോയിക്കോ, പക്ഷെ പറയാനുള്ള കാര്യം ഞാൻ പറയും. എനിക്ക് ഉറപ്പുണ്ട് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യില്ലാന്ന്. ഇത്രയും കാലം കഴിഞ്ഞ സച്ചിയേട്ടൻ്റെ കൂടെ കൂടിയിട്ട് ഇന്ന് വരെ അങ്ങനെ പണി ചെയ്തിട്ടില്ല. ചേച്ചിയെങ്കിലും ഇത് വിശ്വസിക്കണം. പാവത്തിന് ഭയങ്കര വിഷമാ. ഞങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വന്ന് സങ്കടപ്പെട്ട് പറഞ്ഞു. വീട്ടിലാരും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് പോലും സങ്കടമായിപ്പോയി. ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും സച്ചേട്ടൻ്റെ മനസ്സ് ഒന്ന് വിഷമിച്ചിരിക്കുമല്ലേ, ഒന്ന് സമാധാനപ്പെടുത്താനൊക്കെ പറയാണ്. രേവതി പറഞ്ഞു, അതെ അതൊക്കെ പിന്നത്തെ കാര്യം, ഇപ്പം ഞാൻ അതിനേക്കാളും വലിയൊരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുക, അതിനാദ്യം പരിഹാരം കാണട്ടെ എന്നും പറഞ്ഞിട്ട് രേവതി പെട്ടെന്ന് വണ്ടി എടുത്ത് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തുവാണ്. എത്തിക്കഴിയുമ്പോൾ ചേച്ചി വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയെ വിളിച്ചിറക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ചേച്ചി, ആ ജ്യൂസ് ഒരു ജ്യൂസിനകത്ത് ഞാൻ ആ പൊടി കലക്കി കൊടുത്തു. പക്ഷേങ്കിൽ പൊടി കലക്കി കൊടുത്തു കഴിഞ്ഞപ്പം അത് കുടിച്ചത് ആ സച്ചിയേട്ടനല്ല, കുടിച്ചത് എൻ്റെ അമ്മായിമ്മയെന്ന് പറഞ്ഞേ. ഏ അമ്മായിമ്മയോ? അതെ, അവരെടുത്ത് ആ ജ്യൂസ് കുടിച്ച് ഇനി വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, കുറച്ച് സമയത്തേക്ക് കുറച്ച് ചിലപ്പം ഛർദിലുണ്ടാകും, ചിലപ്പം ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും എന്നൊക്കെ പറയണം. എന്നാലും രേവതിക്ക് ടെൻഷൻ, വേറെ പ്രശ്നമൊന്നുമില്ല ഇല്ലേന്ന് ചോദിക്കണേ. ഏയ് അങ്ങനെ വേറെ പേടിക്കേണ്ടതായിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല, ഫുഡൊക്കെ നന്നായിട്ട് കൊടുക്കണം എന്നൊക്കെ പറയണേ. രേവതിക്ക് സമാധാനമായി. ആ സമയത്ത് ചന്ദ്രമതിയുടെ ആകെപ്പാടെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ, എന്താ എന്നറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഛർദ്ദിക്കാൻ വരുവാണെങ്കിലോ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോഴാണ് ഭാമ അങ്ങോട്ടേക്ക് വരുന്നത്. ഭാമ വന്നിട്ട് പറഞ്ഞു, എടി ചന്ദ്രേ, എന്തൊക്കെയാ ഈ കേൾ കേൾക്കുന്നേ? ഏ ഇപ്പം ഫോൺ ഓപ്പൺ ചെയ്യത്തില്ല, നിന്റെ സച്ചിയുടെ വീരകഥകളൊക്കെയല്ലേ കാണുന്നത്, സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞിരിക്കുമല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു മോനുണ്ടായി പോയില്ലേ, എനിക്കിനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഭാമയോട് പരാതി പറയണം. ഭാമ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യുക, എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുക, നീ നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ തലയുയർത്തി പിടിച്ച് നടക്കും എന്നൊക്കെ ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഭാമേ, പെട്ടുപോയില്ല ഞാൻ, ഇതുപോലെയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ മനുഷ്യന് വയസ്സാം കാലത്ത് അടങ്ങി ഒതുങ്ങി ഒരിടത്ത് നിൽക്കാൻ പറ്റില്ല, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെയല്ലേ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ ഉണ്ടായിക്കൊണ്ടിരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമയുടെ കണക്കില് ചന്ദ്രമതി ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ആ സമയത്തൊക്കെ ചന്ദ്രമതിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഇരിക്കത്തില്ല, നിൽക്കത്തില്ല, കിടക്കത്തില്ല. ഭാമ ചോദിച്ചു, എന്താ ചന്ദ്ര നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. എന്താണെന്ന് അറിയത്തില്ല ഭാമേ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. പിന്നീട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ചന്ദ്രമതി ഓടുവാണ്. കാരണം ഭാമയടുത്ത് എന്ത് പറ്റിയെന്ന്. അപ്പം ബാത്റൂമിലേക്കാണ് ഓടിയത്, ലൂസ് മോഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആ കൂടെ ഛർദിലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്രമതി ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ സമയം ഭാമ ചോദിച്ചു, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താണെന്നറിയത്തില്ല എൻ്റെ ഭാമയെ, കുറച്ച് സമയമായി തുടങ്ങിയിട്ടെന്ന് പറയാ. നീ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിച്ചോ? ഏ ഒന്നും കഴിച്ചില്ല, എല്ലാരും കഴിക്കുന്ന പോലെയൊക്കെ ഞാനും കഴിച്ചിട്ടുള്ളെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും വീണ്ടും ബാത്റൂമിലേക്ക് പോവാണ്. ഇത് കുറെ സമയമായി. അവസാനം ചന്ദ്രമതി അവശയായിപ്പോയി. ചന്ദ്രമതിക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഈ സമയം ഭാമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റലിൽ വള്ളി പോണെങ്കിൽ പോണ പോകാന്ന് പറയണേ. ഏയ് കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നേ, ഇത്തരം കിടന്നാൽ കുറയുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബെഡിലേക്ക് അങ്ങനെ വന്ന് വീഴുവാണ്. ഇച്ചിരി സമയം കഴിഞ്ഞു ചന്ദ്രമതിക്ക് ഇരിക്കത്തില്ല നിൽക്കത്തില്ല, വീണ്ടും ബുദ്ധിമുട്ട്. അപ്പോഴേക്കും രവീന്ദ്രനും അവരെല്ലാവരും കൂടെ വന്നു. അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രത്തോളം അവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു ആള്. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വന്ന് ഈ കാഴ്ച കണ്ടപ്പോൾ സച്ചി ചോദിച്ചു, ഏ ഇതെന്താമേ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ എങ്കിൽ ചന്ദ്രമതിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ശ്രുതി പറഞ്ഞു, ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ? ഏ വേണ്ട, ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയും. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കുറച്ച് ദൂരം പോകണം, അതിനേക്കാളും എളുപ്പം തൊട്ടടുത്തൊരു ക്ലിനിക്കുണ്ട്, അവിടെ ചെന്ന് ഡോക്ടറെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരാം, ഡോക്ടർ ഇവിടെ വന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി പെട്ടെന്ന് തന്നെ ക്ലിനിക്കിലേക്ക് പോവാണ്. പോയി ഡോക്ടറെ വിളിച്ചോണ്ട് വരിക. അങ്ങനെ ഡോക്ടർ വന്ന് പരിശോധന എല്ലാം കഴിഞ്ഞു. കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കണം, പ്രശ്നം കാര്യങ്ങളെല്ലാം നോക്കി. പിന്നീട് പറഞ്ഞു, എന്തോ ഫുഡിനകത്ത് എന്തോ സംഭവിച്ചാണ്, ഈ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നോർമൽ ആയിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പോയി. ഡോക്ടർ വന്നിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനുമാണ് രേവതി വരുന്നത്. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഇങ്ങോട്ട് ചന്ദ്രമതിയുടെ അടുത്തുണ്ട്. ആ സമയത്ത് ഭാമയോട് ചോദിച്ചു, എന്താ ഭാമാൻറ്റി എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ് അമ്മയ്ക്ക്. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഞാനിവിടെ ഒന്ന് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് വല്ലാതെ പെട്ടെന്ന് ചന്ദ്രമതിക്ക് ഛർദിലും ഇതൊക്കെ തുടങ്ങിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കാര്യം എന്താണെന്ന് രേവതിക്ക് മനസ്സിലായി. രേവതിക്ക് പറയാനൊരു മടി, പറഞ്ഞാൽ എങ്ങനെയാവും, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഇങ്ങനെ ഭാമ പറഞ്ഞു, അല്ല നീ എന്തേലും പ്രത്യേകമായിട്ട് എന്തേലും കഴിച്ചോ ചന്ദ്രയെന്ന് ചോദിക്കുക. ഏ എല്ലാരും കഴിക്കുന്ന പോലെ തന്നെ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ഞാൻ പ്രത്യേകമായിട്ടൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയണം. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ആലോചിച്ച് നോക്കി പറഞ്ഞു, പ്രത്യേകിച്ച് കഴിക്കാൻ ഞാനൊരു ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഓറഞ്ച് ജ്യൂസാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഒരു പക്ഷെ ആ ഓറഞ്ച് ജ്യൂസിനകത്ത് ഓറഞ്ച് കൊള്ളത്തില്ലാത്താണെങ്കിലോ വല്ല കേട് വന്നതോ പുഴുത്തതൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെയുള്ള ജ്യൂസാണെങ്കിലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, ഞാനത് സച്ചേട്ടന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച ജ്യൂസാണ്, അതാണ് അമ്മ വന്ന് എടുത്ത് കുടിച്ചതെന്ന് പറയണം. അത് കേട്ടപ്പം രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ എന്തിനടി സച്ചിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച് ജ്യൂസ് എടുത്ത് കുടിച്ചതെന്ന് ചോദിക്കാം. അത് പിന്നെ രവിയേട്ടാ, ഞാൻ അടുക്കള ചെന്ന് കഴിഞ്ഞപ്പോൾ ജ്യൂസ് ഇരിക്കുന്ന കണ്ടു, അപ്പം ഞാനതങ്ങ് എടുത്ത് കുടിച്ചെന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, നിനക്കെന്താ പറയാനുള്ളേ, എന്താണെങ്കിലും പറയുമെന്ന് പറയണം. അത് പിന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ജ്യൂസ് കാര്യം പറ, അത് ഞാൻ സച്ചിയാണ് കലക്കി വെച്ചാന്ന് പറയണം. അത് പറഞ്ഞല്ലോ, സച്ചിയാണ് കലക്കി വെച്ചാന്ന് നീ പറഞ്ഞല്ലോ എന്ന് ശ്രുതി പറയണം. അത് പിന്നെ അതിനകത്ത് ഞാനൊരു പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു പറയണേ. ഏ പൊടിയോ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി എഴുന്നേ ഇരുന്നിടത്തുനിന്ന് ഒരടി പൊങ്ങുവാണ്. എന്ത് പൊടിയടി, നീ എന്നെ കൊല്ലാനുള്ള പൊടി വല്ലതാണോ കലക്കി വെച്ചേ? ഏ അല്ലമ്മേന്ന് പറയണ. പിന്നെയോ അമ്മ അങ്ങനത്തെ പൊടിയൊന്നും അല്ല ഞാൻ കലക്കി വെച്ചേ, നീ കാര്യം എന്താ വെച്ചാ പറ എന്ന് വർഷം പറയാണ്. അല്ല വർഷമല്ല ശ്രുതിയും പറയാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചേന്റെ മദ്യപാനം നിർത്താനുള്ള പൊടിയായിരുന്നു ഞാനകത്ത് കലക്കി വെച്ചെന്ന് പറയണേ. മദ്യപാനം നിർത്താനുള്ള പൊടി, അതെ ആ പൊടി കലക്കി കുടിക്കു കൊടുക്കുവാണെങ്കിൽ അത് കുടിക്കുവാണെങ്കിൽ സച്ചേന്റെ മദ്യപാനം നിൽക്കുമെന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാ പറഞ്ഞേ. അപ്പം അതുകൊണ്ട് ആ ചേച്ചിയാ പറഞ്ഞ ആ പൊടി അങ്ങനെ തന്നെ, ആ പൊടിയെ ഞാൻ അതിനകത്ത് കലക്കി വെച്ചേ, അതാ അമ്മയെടുത്ത് കുടിച്ചതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേ ചന്ദ്രമതി പറഞ്ഞു, എടി ഇത്രയ്ക്ക് ദ്രോഹം ചെയ്യില്ലായിരുന്നില്ലേ നീ, എന്ത് പരിപാടി അടി കാണിച്ചേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഇവിടെ എന്തിനാ അവളെ കുറ്റം പറയുന്ന രേവതിയെ, ഇവളോട് ആരാ പറഞ്ഞ സച്ചിക്ക് കലക്കി വെച്ച് ജ്യൂസ് എടുത്ത് കുടിക്കാനായിട്ട്? അത് പിന്നെ രവിയേട്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോണ സമയത്ത് ഞാൻ എടുത്ത് കുടിച്ചാന്ന് പറയണം. പിന്നെ കുടിച്ച പോലും അവനോടുള്ള സാധനം എടുത്ത് കഴിച്ചാൽ പോരായിരുന്നോ, വേണ്ടാത്തൊക്കെ ചെയ്ത് വെച്ചിട്ട് അനുഭവിച്ചോളാൻ പറയാണ്. ഈ സമയം രേവതി പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അത് കുടിച്ചിട്ടൊന്നും സംഭവിക്കുന്നില്ല, കുറച്ച് സമയത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവും, അത് കഴിയുമ്പോഴത്തേനും എല്ലാം ഓക്കെ ആവും, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പം നീ അതല്ലേ പറയുള്ളൂ, എനിക്കറിയാം, നീ ഇതില്ല ഇതിലപ്പുറം പറയുമെന്നറിയാം, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചീത്ത പറയണം. അവസാനം ഭാമ പറഞ്ഞു, ഇനിയിപ്പം വരാനുള്ളത് വന്നു, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. രേവതി പറഞ്ഞു, ഞാൻ ഇച്ചിരി ചൂട് കഞ്ഞിയൊക്കെ എടുത്തോണ്ട് വരാം എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, നീ എനിക്കൊരു കഞ്ഞിയും തരണ്ട ഒന്നും തരണ്ട, തന്നത് തന്നെ ഭയങ്കര തൃപ്തി സമാധാനമായി, ഇനി ദൈവത്തെ ഓർത്ത് എനിക്കൊന്നും തരാതിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് രേവതി ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. ചന്ദ്രമതിക്ക് കഞ്ഞിയൊക്കെ എടുത്തോണ്ടേ കൊടുക്കുവാണ്. ഈ സമയം സച്ചിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. സച്ചി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തന്റെ കുടി മാറ്റാനെന്നും പറഞ്ഞുകൊണ്ട് രേവതി തനിക്ക് പൊടി കലക്കിക്കൊണ്ട് തന്നിരിക്കുന്നു. അപ്പൊ താൻ വലിയ കുടികാരനാണ് എന്നുള്ള ചിന്തയായിരുന്നു സച്ചിയുടെ മനസ്സിൽ. കാരണം താൻ അത്ര വലിയ കുടികാരനൊന്നുമല്ല, എന്നിട്ട് പോലും എന്തിനാ തന്നോട് ഈ ചതി ചെയ്തേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് രേവതി അങ്ങോട്ട് കയറി വരുമ്പോൾ സച്ചി അവിടെ നിന്ന് കരയുന്ന കണ്ടേ രേവതിക്ക് സഹിച്ചില്ല. പിന്നീട് രേവതിയോട് സച്ചി പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല രേവതി, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അത്ര മദ്യപിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് മദ്യപിക്കില്ല എന്ന് നിനക്കറിയാലോ, നീ എങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയണം. അവസാനം രേവതി പറഞ്ഞു, സാരമില്ല പോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയും. അല്ലെങ്കിൽ നിനക്ക് തോന്നുന്നുണ്ടോ രേവതി, നീ പൂ വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് എനിക്ക് കാറ് വാങ്ങിച്ചു തന്നെ, ആ കാറ് വെച്ച് ഞാൻ കുടിച്ചാ കാറ് നശിപ്പിച്ച് കളയുന്ന നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, സാരമില്ല സച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.